പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കല്യാണി കാരണമാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നിട്ടുള്ളത് എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് കല്യാണിയെ നേരിടാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കണ്ട് ഭീഷണിപ്പെടുത്താൻ തയ്യാറാവുകയാണ് ഗംഗാ പ്രസാദ്. കല്യാണിയുടെ മുൻപിൽ വെച്ച് കല്യാണിയുടെ ഭർത്താവായ കിരണിനെ കൊല്ലും എന്നുള്ള കാര്യം വെല്ലുവിളിക്കുകയും ചെയ്തതിനെ തുടർന്ന് കല്യാണി തല്ലിയിരിക്കുകയാണ് ഗംഗാപ്രസാദിനെ. ഇതോടെ ഗംഗാപ്രസാദ് ഞാനെന്തായാലും ഈ തല്ലിയതിന് പ്രതികാരം ചെയ്യുമടി എന്ന് വെല്ലുവിളിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നീ കാണിച്ചു താടാ അത്, എൻ്റെ ഭർത്താവിനെ ഒന്ന് തൊടാൻ പോലും നിനക്ക് സാധിക്കുകയില്ല, ആ കാര്യം ഞാൻ ഉറപ്പ് നൽകാം. ഇതോടെ വാശി കൂടിയിരിക്കുകയാണ് ഗംഗാപ്രസാദിന്. ഇതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ ഗംഗാപ്രസാദ് പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ രഹസ്യം മുന്നിലേക്ക് വരുന്നത്. വിചാരിച്ചതുപോലെ അല്ല, കിരൺ അഭിനയിക്കുകയായിരുന്നു എന്നുള്ള സത്യം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗംഗാപ്രസാദ്. കൊല്ലുന്നതിനു വേണ്ടി ചെല്ലുമ്പോഴാണ് കിരണിന്റെ വക തിരിച്ച് ആക്രമണമുണ്ടാകുന്നത്. ഇതോടെ പതറി പോവുകയാണ് ഗംഗാപ്രസാദ്. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരുന്നത്. ഇത് കണ്ട് കല്യാണി പൊട്ടിച്ചിരിക്കുന്നു. Do like, share and subscribe.